ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും varnakazhchagalലേക്ക് സ്വാഗതം. ഇന്നത്തെ നമ്മുടെ കഥയിലാണെങ്കിൽ സൂര്യയുടെ അമ്മ അതിഥി ടീച്ചറിനോടാണെങ്കിൽ ശേഖരനാണെങ്കിൽ ആര്യയെ കൂട്ടിയിട്ട് പോയെന്നും മോഹനെ ആണെങ്കിൽ ഉപദ്രവിച്ച് ഇല്ലാതാക്കിയിട്ടാണ് കൊണ്ടുപോയതെന്നൊക്കെ പറയാണ്. ആര്യയാണെങ്കിൽ സ്വന്തം ഇഷ്ടത്തിന് പോയതാണോ അതോ ശേഖരൻ നിർബന്ധിച്ച് കൂട്ടിയിട്ട് പോയതാണോ എന്നറിയത്തില്ല എന്നൊക്കെ പറഞ്ഞ് കരയാണ്. അതിഥി ടീച്ചർ അപ്പോൾ പറയുകയാണ്, വിഷമിക്കേണ്ട, നമുക്ക് അന്വേഷിക്കാമെന്നൊക്കെ. ഈ കാര്യങ്ങളൊക്കെ സൂര്യയോട് പറയാതിരിക്കുന്നതാണ് നല്ലതെന്ന് അമ്മയോട് പറയാണ്. അപ്പോൾ സൂര്യയുടെ അമ്മ പറയാണ്, ഞാൻ സൂര്യയോട് ഈ കാര്യങ്ങളൊന്നും പറയത്തില്ല, എനിക്ക് സൂര്യ ഒന്ന് കണ്ടാൽ മതിയെന്ന് സൂചിപ്പിക്കുന്നു. ടീച്ചറാണെങ്കിൽ സൂര്യയുടെ അമ്മയോട് പറയാണ്, സൂര്യ വരുന്നിടം വരെ റെസ്റ്റ് എടുക്കാൻ. ജഗന്നാഥനാണെങ്കിൽ തറവാട്ടിലേക്ക് വരുന്നുണ്ട്. സൂര്യയും ഋഷിയും അന്വേഷിക്കുന്നു. സൂര്യയും ഋഷിയുമാണെങ്കിൽ മുകളിലത്തെ റൂമിലാണെന്ന് ജഗന്നാഥനോട് മുത്തശ്ശൻ പറയുന്നു. മുത്തശ്ശൻ പറയുന്നത് കേട്ടിട്ട് ജഗന്നാഥൻ ഒട്ടും ഇഷ്ടപ്പെടുന്നില്ല. അമ്മുവിൻ്റെ റൂമിൽ എന്തിനാണ് അവർ കയറിയെന്നൊക്കെ ചോദിച്ചിട്ട് മുകളിലേക്ക് ചെല്ലുന്നു. അതേസമയം ഋഷിയാണെങ്കിൽ സൂര്യയ്ക്ക് കമ്പ്യൂട്ടറിൽ നോക്കിയിട്ട് ക്ലാസ് എടുക്കുകയായിരുന്നു. ജഗന്നാഥനാണെങ്കിൽ അവിടേക്ക് ചെല്ലുന്നു. അവിടേക്ക് ചെന്നിട്ട് ചോദിക്കുകയാണ്, അമ്മുവിൻ്റെ റൂം എന്തിനാണ് യൂസ് ചെയ്തതെന്ന്. ഋഷി അപ്പോൾ പറയുന്നുണ്ട്, ഇവിടെയാണ് കമ്പ്യൂട്ടർ ഉള്ളത്, അത് മാത്രമല്ല ടീച്ചറിനോട് പെർമിഷൻ ചോദിച്ചിട്ടാണ് യൂസ് ചെയ്യുന്നതെന്ന്. ജഗന്നാഥൻ അപ്പോൾ പറയണം, കമ്പ്യൂട്ടറിൻ്റെ ആവശ്യമുണ്ടെങ്കിൽ ഇതെടുത്ത് വേറെ റൂമിലേക്കാക്കാം, അല്ലെങ്കിൽ നിങ്ങൾക്ക് വേറെ വേണമെങ്കിൽ ഞാൻ അറേഞ്ച് ചെയ്തു തരാം, എന്നോട് എന്താവശ്യമുണ്ടെങ്കിലും പറഞ്ഞാൽ മതിയെന്നൊക്കെ പറയുന്നു. ഋഷി അപ്പോൾ പറയണ, തൽക്കാലം വേറെ പുതിയതൊന്നും വേണ്ട, ഇത് തന്നെ മതിയെന്ന്. ഋഷിയാണെങ്കിൽ ജഗന്നാഥനോട് പറയാണ്, ഞങ്ങൾക്കൊരു ബൈക്കിൻ്റെ ആവശ്യമുണ്ട്, റെഡിയാക്കി തരുമോ എന്ന്. ജഗന്നാഥൻ പറയാണ്, ബൈക്കോ കാറോ ലോറിയോ എന്ത് വേണമെങ്കിലും റെഡിയാക്കി തരാമെന്ന്. ജഗന്നാഥനാണെങ്കിൽ രാത്രിയിൽ പിന്നീട് എന്തെങ്കിലും ശല്യമുണ്ടായോ എന്ന് ചോദിക്കുന്നുണ്ട്. ഋഷി അപ്പോൾ പറയുന്നുണ്ട്, പുറത്തുനിന്ന് ആരും വന്നില്ല, അതുകൊണ്ട് ശല്യമൊന്നും ഉണ്ടായില്ല എന്ന്. ജഗന്നാഥനാണെങ്കിൽ അവിടെ നിന്ന് പോയി കഴിഞ്ഞിട്ട് ഋഷിയും സൂര്യയുമാണെങ്കിൽ അയാൾ ശരിക്കും ചമ്മിപ്പോയെന്നൊക്കെ പറഞ്ഞ് ചിരിക്കുന്നുണ്ട്. അതേസമയം സൂര്യയുടെ അമ്മയാണെങ്കിൽ സൂര്യയ്ക്ക് വേണ്ടി വെയിറ്റ് ചെയ്യുകയാണ്. ആ സമയത്ത് ടീച്ചർ പറയാണ്, സൂര്യ ഇവിടെയില്ല, ഇങ്ങോട്ട് വരത്തുമില്ല എന്ന്. സൂര്യയുടെ അമ്മ അതെന്താ കാരണമെന്ന് ചോദിക്കുന്നു. ആ സമയത്ത് അക്കാമ്മ പറയാണ്, സൂര്യ ടൂറ് പോയേക്കുകയാണ് കോളേജിൽ നിന്ന്, ടൂറ് കഴിഞ്ഞ് വരാനാണെങ്കിൽ 2-3 ദിവസം എടുക്കുമെന്നൊക്കെ പറയുന്നു. സൂര്യയുടെ അമ്മയോടാണെങ്കിൽ അതിഥി ടീച്ചർ ഇന്ന് പോകണ്ട, ചിലപ്പോൾ രാത്രിയിൽ സൂര്യ ഫോൺ വിളിക്കുമെന്നൊക്കെ പറയുന്നുണ്ട്. സൂര്യയുടെ അമ്മയെല്ലാം കേട്ട് വിശ്വസിച്ച് അവിടെ തന്നെ നിൽക്കുകയാണ്. സൂര്യയും ഋഷിയുമാണെങ്കിൽ ബൈക്കിൽ ചുറ്റാൻ വേണ്ടി വെളിയിൽ പോകുന്നുണ്ട്. ആ സമയത്താണെങ്കിൽ അമ്മാളു പറയുന്നുണ്ട്, രണ്ടുപേരെയും കാണാൻ നല്ല ചേർച്ചയുണ്ടെന്ന്. മുത്തശ്ശൻ അപ്പോൾ പറയണ, രണ്ടുപേരും നല്ല ചേർച്ചയുണ്ട്, പക്ഷേ വീട്ടുകാർ തമ്മിൽ നല്ല ചേർച്ചയില്ല, അതുകൊണ്ടാണ് ഇവർ ഒളിച്ചു താമസിക്കുന്നത്. മിത്രയാണെങ്കിൽ വയ്യാതെ പനി പിടിച്ചു കിടക്കുന്നു. ആ സമയത്താണെങ്കിൽ ലക്ഷ്മി ഹോസ്പിറ്റലിൽ പോകാമെന്നൊക്കെ പറയുന്നുണ്ട്. റാണിയമ്മയാണെങ്കിൽ ഹോസ്പിറ്റലിൽ പോകേണ്ട ആവശ്യമൊന്നുമില്ല, അത് മാറിക്കോളും, അവൾക്കുള്ള ടെൻഷൻ കൊണ്ടാണെന്നൊക്കെ പറയുന്നു. ലക്ഷ്മി പറയണ, ചിലപ്പോൾ നമ്മൾ വിചാരിക്കുന്നത് പോലെ ഋഷിയും സൂര്യയും ഒരുമിച്ചില്ലെങ്കിലോ, അങ്ങനെയാണെങ്കിൽ ഋഷിയെ ഇത്രയും ദിവസമായിട്ട് കാണുന്നില്ലല്ലോ, പോലീസിലൊരു പരാതി കൊടുത്തുകൂടെ എന്നൊക്കെ ചോദിക്കുകയാണ്. ലക്ഷ്മി അവിടെ നിന്ന് പോയി കഴിഞ്ഞിട്ടാണെങ്കിൽ മിത്ര റാണിയമ്മയോട് പറയാണ്, പോലീസിൽ പരാതിയൊന്നും കൊടുക്കണ്ട, എനിക്കുറപ്പുണ്ട് ഋഷിയും സൂര്യയും ഒരുമിച്ചുണ്ടെന്ന്. ഇതോടെ ഇന്നത്തെ കഥ അവസാനിക്കുന്നു. പുതിയ കഥയുമായി വീണ്ടും കാണാം. Thank.